ജിന്റോ ഒരു ജിമ്മിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ജിന്റോ ആ, പാട്ടത്തിന് ലീസിന് നൽകിയ ബോഡി ബിൽഡിംഗ് സെന്ററിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. അശ്വിനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അശ്വിൻ, അപ്പോൾ ജിന്റോ തന്നെ മറ്റൊരാൾക്ക് കൈമാറിയ ജിം ഒരു വർഷത്തേക്ക്, അവിടെ എന്തിനാണ് ജിന്റോ കയറി ഈ മോഷണം നടത്തിയത്? ഈ പതിനായിരം രൂപ അടക്കം ജിന്റോ കൊണ്ടുപോയി എന്നാണല്ലോ പരാതി.
അനൂപ്, കൊച്ചി വെണ്ണലയിലുള്ള ബോഡി ക്രാഫ്റ്റ് ജിം അത് ജിന്റോയുടേതാണ്. ജിന്റോ അത് പരാതിക്കാരിക്ക് ലീസിന് നൽകിയിരിക്കുകയാണ്. ഒരു വർഷത്തെ ലീസാണ്. ഒക്ടോബർ മാസം വരെ ഈ ലീസ് അഗ്രിമെന്റ് നിലവിലുണ്ട്. അവിടെയാണ് ഇന്നലെ പുലർച്ചെ ഒന്ന് അൻപതിന് ജിന്റോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉപയോഗിച്ച്
ജിന്റോ ഒരു ഭൂലോക കള്ളൻ തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞാനൊക്കെ ഏഷ്യാനെറ്റിൽ ഇയാളുടെ ഇന്നസെൻസ് കാരണം കുത്തിയിരുന്നാണ് ഇയാൾക്ക് വോട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് തോന്നുന്നത് ഇതൊക്കെ വെറുതെ ആയിരുന്നു, വോട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഇപ്പോഴാണ് തെളിഞ്ഞത്. നമസ്കാരം. അപ്പോൾ ഇന്നൊരു വാർത്ത കാണുകയുണ്ടായി. അതായത് നമ്മുടെ ബിഗ് ബോസ് താരം, കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് താരം ജിന്റോയുടെ ഒരു വാർത്ത. സത്യം പറഞ്ഞാൽ ആ വാർത്ത കേട്ടിട്ട് ചിരിയാണ് കേട്ടോ വന്നത്. വിഷയം എന്തെന്ന് വെച്ചാൽ സ്വന്തം ജിമ്മ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ജിമ്മ് ഒരു വർഷത്തേക്ക് മറ്റൊരാൾക്ക് ലീസിന് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ജിമ്മിലുള്ള ആളുടെ വൈഫിനെ തന്നെയാണ് പീഡന കേസിൽ എന്തോ പരാതിയായിട്ട് എന്തോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ജാമ്യത്തിന്റെ സംഭവങ്ങളൊക്കെ നിൽക്കുന്നതിനിടയ്ക്കും പിന്നെ അല്ലാണ്ട് ഡ്രഗ്സിന്റെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഈ ജിന്റോയുടെ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ തനി നിറം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവർക്ക് വോട്ടിട്ട് കൊടുത്ത് നമ്മളെപ്പോലുള്ള ആൾക്കാരാണ് മണ്ടന്മാരെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഉള്ളത് പറയുകയാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ ജിന്റോ ആ ജിമ്മിനകത്ത് അത് സി സി ടി വി ഉള്ളതാണെന്ന് അറിയാം. എന്നിട്ട് പോലും മണ്ടൻ എന്ന് പറഞ്ഞാൽ തിരുമണ്ടൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ ഒരു ജിമ്മിനകത്ത് കയറി. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു സാധന സാമഗ്രികൾ, അതായത് തെളിവുകൾ കാണുമല്ലോ. പ്രത്യേകിച്ച് അയാൾ കണ്ണു വെച്ചിരുന്നത് ഈ ലീസിന്റെ പേപ്പറുകളൊക്കെ ആയിരിക്കും. കാരണം അയാൾക്ക് എങ്ങനെയും കയറണമല്ലോ. അപ്പൊ ആ ഒരു പേപ്പർ നശിപ്പിച്ചാൽ ഉടനെ അവർ തന്നെ ഇറക്കി വിട്ടാൽ സുഖിച്ചങ്ങ് വീണ്ടും തിരിച്ച് കയറാമല്ലോ. ഇത് സത്യം പറഞ്ഞാൽ ഈ അമ്പത് ലക്ഷം രൂപ തിരിച്ച് മേടിച്ച് ഇയാൾക്ക് ആ ഒരു ട്രോഫി കൊടുത്തതൊക്കെ തിരിച്ച് മേടിച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറെ പി ആർ വർക്കുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം തന്നെയാണ് ഇയാൾ രക്ഷപ്പെട്ട് വന്നത്. പക്ഷെ ഇയാൾ അതിനകത്തുനിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ് ഇയാളുടെ തനി നിറവും കാണുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഇയാൾ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കേസ് അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആക്ച്വലി ചിരിയാണ് വന്നത്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ, ഇത്രയ്ക്കും മണ്ടന്മാര്? അതും ഈ രാത്രിയിൽ സി സി ടി വി ഉള്ള സ്വന്തം സ്ഥാപനമാണ്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലേക്ക് കയറി ഇത്രയും വളരെ വൃത്തികെട്ട രീതിയിലുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മുതിരുന്നുണ്ടെങ്കിൽ പത്തായിരം രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ
സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കാനുള്ള ശ്രമവും നടത്തി. ഇങ്ങനെയാണ് പരാതി ഉള്ളത്. നിലവിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത് അതിക്രമിച്ച് കയറിയതിനും ജിമ്മിൽ അതിക്രമിച്ച് കയറിയതിനും മോഷണത്തിനുമാണ്. ജിന്റോയെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് ലഭിക്കുന്ന പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. നേരത്തെ തന്നെ ഈ പരാതിക്കാരി ഈ ജിന്റോയ്ക്കെതിരെ ലൈംഗികാതിക്രമത്തിന് മറ്റൊരു പരാതി നൽകിയിരുന്നു.
ഇങ്ങനത്തെ ആൾക്കാരെയാണല്ലോ എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എത്ര എത്ര നല്ല നല്ല ആൾക്കാരുണ്ട്, അവരെയൊന്നും ആർക്കും വേണ്ട. ഇങ്ങനെയുള്ള ആൾക്കാരെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഓരോ ആൾക്കാർ. പഴയ പ്രശ്നത്തിന്റെ ജാമ്യത്തിലിരിക്കെയാണ് അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് നിയമത്തിനൊരു ഇതില്ലേ, വില കൊടുത്തിട്ടില്ലേ? അതുകൊണ്ട് തന്നെയാണ് അടുത്തൊരു പരിപാടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം ആര് ആരെയാണ് അയാൾക്ക് പേടി? അയാൾക്ക് ആരെയും പേടിയില്ല. അയാളിങ്ങനെ ഇത് കഴിഞ്ഞാൽ അടുത്തത് എന്നെ രക്ഷിക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുതിയ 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 വഴികൾ തേടിക്കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇനി നടക്കുന്നത്. അപ്പം എന്തിനാണ് ഇങ്ങനെ ഇവരെ സപ്പോർട്ട്?